എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കേരള engineering pharmacy പ്രവേശന പരീക്ഷയായിട്ടുള്ള keam രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷയുടെ Answer key പ്രസിദ്ധീകരിച്ചു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് C E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിനു ശേഷം keam രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ് പോർട്ടൽ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് Answer key എന്ന് പറഞ്ഞുകൊണ്ട് സൈഡിലായിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ആൻസർ കീസ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കീ ഉള്ള ആ ഒരു പേജിലേക്ക് പോകുന്നതായിരിക്കും. അതിൽ നിന്നും നിങ്ങൾക്ക് ആ ഒരു ആൻസർ കീ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ഓരോ ദിവസവും നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ്, അതായത് ഓരോ ദിവസത്തെ പരീക്ഷയുടെയും ആൻസർ കീ സെപ്പറേറ്റ് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെയായിരുന്നു ഈ ഒരു പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ദിവസമായിരുന്നു പരീക്ഷ നടന്നത് ആ ഒരു ദിവസത്തെ ആൻസർ കീ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്കൊരു പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങളുടെ ആൻസർ കീ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതായത് ഏത് ദിവസത്തെ പരീക്ഷയാണ് നിങ്ങൾ എഴുതിയത് അതിനനുസരിച്ചാണ് ആൻസർ കീ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തെടുത്ത ശേഷം വിദ്യാർത്ഥികൾ ആ ഒരു ആൻസർ കീയിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ആൻസർ കറക്റ്റാണോ, അതുപോലെ നിങ്ങൾ എഴുതിയതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഓരോ ചോദ്യങ്ങളും അതുപോലെ തന്നെ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ശരി ഉത്തരവും നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നൽകിയിട്ടുള്ള, അതായത് ഈ ഒരു ഉത്തര സൂചികയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രവേശന പരീക്ഷ കമ്മീഷണർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ആക്ഷേപങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അതായത് ഈ ഒരു ആക്ഷേപങ്ങൾ നിങ്ങൾക്ക് അറിയിക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് ഇവിടെ നോട്ടിഫിക്കേഷനിൽ പ്രത്യേകമായിട്ട് ആ ഒരു രീതി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ അപേക്ഷ നൽകുന്നതിനായിട്ട് അതായത് ഓരോ ക്വസ്റ്റ്യൻ്റെയും ആൻസർ തെറ്റാണ്, അതായത് നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ അതായത് അത് നിങ്ങൾ ആ ഒരു ആ ഒരു അപേക്ഷ നൽകുന്നതിനായിട്ട് ഓരോ ക്വസ്റ്റ്യനും നൂറ് വീ നൂറ് രൂപ വീതം ഡിമാൻഡ് ഗ്രാഫ് ഗ്രാഫ്റ്റായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഉത്തരസൂചിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആക്ഷേപമുണ്ട് എങ്കിൽ പരാതിയോടൊപ്പം അനുബന്ധ രേഖകളും, അതായത് ആ ഒരു ഉത്തരസൂചികയിൽ തെറ്റാണെന്ന് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ തെറ്റാണെന്ന് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകളും അതുപോലെ ആക്ഷേപം ഉന്നയിക്കുന്ന ഓരോ ചോദ്യത്തിനും നൂറ് രൂപ വീതം ഫീസ് ഡിമാൻഡ് ഗ്രാഫ്റ്റും സഹിതം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് തപാൽ വഴിയോ നേരിട്ടോ പ്രവേശന പരീക്ഷാ കമ്മീഷണർക്ക് ലഭ്യമാക്കേണ്ടതാണ്. നിശ്ചിത നിശ്ചിത തീയതിക്കകം ലഭിക്കുന്നതും നിശ്ചിത ഫീസില്ലാതെ ലഭിക്കുന്നതും ഇമെയിൽ ഓർ ഫാക്സ് എന്നിവ മുഖാന്തരം ലഭിക്കുന്നതുമായിട്ടുള്ള പരാതികൾ യാതൊരുവിധ കാരണവശാലും പരിഗണിക്കുന്നതല്ല. ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം ശരിയാണെങ്കിൽ ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിനുവേണ്ടി അടച്ച പൈസ തിരികെ നൽകുന്നതായിരിക്കും. റീഫണ്ടിനായിട്ട് വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ നൽകുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, ബാങ്കിൻ്റെയും ബ്രാഞ്ചിൻ്റെയും പേര്, I F S C code എന്നിവ കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പർ നൽകിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമെങ്കിൽ അതിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സംശയങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. അതായത് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലാക്കാവുന്നതാണ്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾക്ക് ആ ഈ ഒരു അതായത് നിങ്ങളുടെ ആ ഒരു പരാതികൾ പരീക്ഷ കമ്മീഷണർക്ക് ലഭ്യമാക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.